ഭാഗവത കഥകൾ കൃഷ്ണനും കുചേലനും. സാന്ദീപനി ഗുരുകുലത്തിൽ കൃഷ്ണനോടൊപ്പം ഉണ്ടായിരുന്ന സഹപാഠികളിൽ കൃഷ്ണൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നല്ലോ സുദാമാവ്. സുദാമാവ് കുചേലൻ എന്നാണല്ലോ അറിയപ്പെട്ടിരുന്നത്. ഗുരുകുലം വിട്ട ശേഷം വിവാഹിതനായി കുടുംബജീവിതം നയിക്കുകയായിരുന്ന കുചേലൻ കഠിന ദാരിദ്ര്യത്തിലായിരുന്നു. എങ്കിലും സൽസ്വഭാവിയും വിനയാന്വിതനും കൃഷ്ണഭക്തനുമായ കുചേലന് തൻ്റെ ദാരിദ്ര്യത്തെക്കുറിച്ച് ഓർത്ത് വിഷമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കുചേലപത്നിയും ഭർത്തൃശുശ്രൂഷയിൽ സംതൃപ്തിയായിരുന്നു. തൻ്റെ ഭർത്താവായ കുചേലൻ്റെ സഹപാഠിയായിരുന്നു കൃഷ്ണൻ എന്നതിൽ അവർ അങ്ങേയറ്റം അഭിമാനിക്കുകയും ചെയ്തിരുന്നു. ദാരിദ്ര്യം കാരണം തൻ്റെ ഭർത്താവ് അത്യന്തം ക്ലേശിക്കുന്നുണ്ടെന്നറിയാമായിരുന്ന ഭാര്യ ഒരു നാൾ കുചേലനോട് ചോദിച്ചു, നോക്കൂ, എത്ര കാലമായി നമ്മൾ ഇങ്ങനെ പട്ടിണിയിൽ കഴിയുന്നു? നമുക്ക് ഈ അവസ്ഥയിൽ നിന്ന് ഒരു മോചനം വേണ്ടേ? കുചേലൻ ഭാര്യയുടെ മുഖത്ത് ദീനമായി നോക്കി. പട്ടിണി അവൾക്ക് താങ്ങാനാവുന്നതിലധികമായിരിക്കുന്നുവെന്ന ചിന്ത കുചേലനെ വിഷമിപ്പിക്കാതിരുന്നില്ല. ഒരു ദിവസം കുചേലൻ ഭാര്യയോട് പറഞ്ഞു, നീ കരുതുന്നുണ്ടോ എനിക്ക് ഈ ദുരവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടണമെന്നില്ല എന്ന്? ഈ പാപം ഞാൻ വിചാരിച്ചാൽ എങ്ങനെയാണ് അതിന് കഴിയുക? ഇതെല്ലാം വിധിയാണെന്ന് മാത്രം കരുതിയാൽ മതി. അതിനാൽ അനുഭവിച്ചേ മതിയാവൂ. കുചേലൻ്റെ വാക്കുകൾ കുചേല ഭാര്യയുടെ കണ്ണുകളെ ഈറനണിയിച്ചു. അവൾ തൻ്റെ ദുഃഖം ഉള്ളിലൊതുക്കിക്കൊണ്ട് പറഞ്ഞു, എനിക്ക് ഒരു പോംവഴി തോന്നുന്നു, പറയട്ടെ? ഓ, പറഞ്ഞോളൂ, കുചേലൻ സമ്മതിച്ചു. അപ്പോൾ ഭാര്യ പറഞ്ഞു, ഇന്ന് ലോകമെമ്പാടും അറിയുന്ന ദ്വാരകാനാഥൻ അങ്ങയുടെ സഹപാഠിയും അടുത്ത ചങ്ങാതിയുമായിരുന്നുവെന്ന് അങ്ങ് തന്നെ എന്നോട് എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്. അതെ, അദ്ദേഹം എൻ്റെ കൂടെ സാന്ദീപനി ആശ്രമത്തിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വലിയ സുഹൃത്തുക്കളുമായിരുന്നു. അതിനെന്താണ് വേണ്ടത്? അദ്ദേഹം ഇപ്പോൾ വലിയ ആളല്ലേ? ലോകം മുഴുവൻ അറിയപ്പെടുന്ന ആളല്ലേ? അദ്ദേഹം എന്തെല്ലാം സഹായങ്ങളാണ് ഓരോരുത്തർക്ക് ചെയ്യുന്നത്? അദ്ദേഹത്തെ കണ്ട് നമ്മുടെ വിഷമതകൾ പറഞ്ഞാൽ സഹായിക്കാതിരിക്കുമോ? ഭാര്യയുടെ നിർദ്ദേശം കേട്ട് കുചേലൻ ചെറുതായൊന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അദ്ദേഹം എത്ര വലിയ മനുഷ്യനാണ്! അദ്ദേഹം എന്തെല്ലാം നന്മകളാണ് ലോകത്തിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടെ നമ്മുടെ ദാരിദ്ര്യം പറഞ്ഞ് അദ്ദേഹത്തെ അലോസരപ്പെടുത്തണോ?
അയ്യോ, അങ്ങേക്കിഷ്ടമില്ലെങ്കിൽ വേണ്ട. അങ്ങേക്കൊപ്പം ഏതു പട്ടിണിയും അനുഭവിക്കാൻ ഈയുള്ളവൾ തയ്യാറാണ്. ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കുചേലൻ ആലോചനയിലാണ്ടു. വിവാഹത്തിന് ശേഷം നല്ലൊരു ഉടുവസ്ത്രമോ നല്ല രീതിയിലുള്ള ആഹാരമോ ഭാര്യയ്ക്ക് നൽകാൻ കഴിഞ്ഞിട്ടില്ല. ഒരിക്കൽ പോലും വയർനിറയെ ഉണ്ടിട്ടില്ലാത്തവർക്ക് ഒന്നിനെക്കുറിച്ചും ആവലാതിയുമില്ല. പരാതി ഏതുമില്ലാതെ തൻ്റെ ഇഷ്ടത്തിനൊത്ത് ജീവിക്കുന്ന അവൾ ഇതാദ്യമായാണ് ഇങ്ങനെയൊരു അഭിപ്രായം തുറന്നു പറയുന്നത്. കൂടെ പഠിച്ചയാൾ, അതും ഉറ്റമിത്രം, രാജപദവിയിൽ കഴിയുമ്പോൾ ചെന്ന് കാണുന്നതും സഹായം തേടുന്നതും മോശമായ കാര്യമല്ല. അതും കൃഷ്ണനെ പോലെയുള്ള ഒരാളോട് സഹായം തേടുന്നതിൽ ഒരു കുറവുമില്ല. അത് അദ്ദേഹത്തിന് ഒരിക്കലും ശല്യമായി തോന്നുകയുമില്ല. കുചേലൻ ഒന്നും ഉരിയാടാതെ ചിന്തയിലാണ്ടിരിക്കുന്നത് കണ്ട് ഭാര്യയ്ക്ക് വിഷമമായി. അവൾ ചോദിച്ചു, ഞാൻ പറഞ്ഞത് അങ്ങയെ വിഷമിപ്പിച്ചു എന്ന് തോന്നുന്നു. വിഷമിപ്പിക്കാനായി പറഞ്ഞതല്ല, എന്നോട് പൊറുക്കണം. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അത് കണ്ട് കുചേലൻ്റെ കണ്ണുകളും നിറഞ്ഞു. കുചേലൻ ഭാര്യയോട് പറഞ്ഞു, ഒന്നുമില്ല, ഞാൻ ഓരോന്നാലോചിക്കുകയായിരുന്നു. നീ പറഞ്ഞതുപോലെ ഞാൻ അദ്ദേഹത്തെ പോയി കാണാം. എത്രയോ നാളായി അദ്ദേഹത്തെ കണ്ടിട്ട്. അതുകൊണ്ട് കാണുന്നത് സന്തോഷം തന്നെ. പക്ഷേ വെറും കൈയോടെ അദ്ദേഹത്തെ കാണാൻ പോകുന്നതെങ്ങനെ? കൃഷ്ണന് കൊടുത്തയക്കാനായി എന്തെങ്കിലും ഉണ്ടോ എന്ന് കുചേല ഭാര്യ വീട്ടിനുള്ളിലാകെ തിരഞ്ഞു. നിരാശയായിരുന്നു ഫലം. വീട്ടിൽ ഒരു വസ്തുവുമില്ല. ഭാര്യയുടെ സങ്കടം കണ്ടപ്പോഴാണ് തൻ്റെ മേൽമുണ്ടിൽ കിഴികെട്ടി വെച്ചിരിക്കുന്ന ഭിക്ഷ കിട്ടിയ ഒരു പിടി നെല്ലിനെക്കുറിച്ച് കുചേലന് ഓർമ്മ വന്നത്. അതെടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഇതിടിച്ച് അവിലാക്കി തരൂ, അത് കൊണ്ട് കൊടുക്കാം. കൃഷ്ണന് ഇത് കൊണ്ടുണ്ടാക്കിയ അവിലോ? അതും ഒരു പിടി പോലും തികച്ചുണ്ടാവില്ല. കുചേല ഭാര്യ സംശയം പ്രകടിപ്പിച്ചു. സാരമില്ല, അതുമതി, നമ്മുടെ അവസ്ഥ അതായി പോയില്ലേ, കുചേലൻ പറഞ്ഞു. കുചേലൻ്റെ ഭാര്യ തൊട്ടടുത്ത വീടുകളിൽ പോയി ഭിക്ഷയായി മൂന്ന് നാല് പിടി നെല്ലുകൂടി ചോദിച്ചു വാങ്ങി. എന്നിട്ട് വളരെ ഭക്തിയോടെ അതിടിച്ച് അവിലാക്കി. കുചേലൻ ദ്വാരകയിലേക്കുള്ള യാത്രയ്ക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. കുചേലൻ്റെ ഭാര്യ ഒരു പഴന്തുണി കഷ്ണമെടുത്ത് ആ അവില് ഒരു കിഴിയാക്കി കുചേലനെ ഏൽപ്പിച്ചു. കുചേലൻ ആ ചെറിയ കിഴിയും കക്ഷത്തിലൊതുക്കി ഒരു ഓലക്കുടയുമായി ദ്വാരകയിലേക്ക് യാത്രയായി. യാത്രാമധ്യേ ഓരോ ആലോചനയിലായിരുന്നു അദ്ദേഹം. ദ്വാരകയിൽ രാജപദവിയിൽ കഴിയുന്ന കൃഷ്ണനെ കാണാൻ തനിക്ക് അനുവാദം കിട്ടുമോ? പഴയ കളിക്കൂട്ടുകാരനല്ല ഇന്നത്തെ കൃഷ്ണൻ. കൃഷ്ണനെ എന്നെ മനസ്സിലാവുമോ ആവോ? ഒരു സാധുവായ ബ്രാഹ്മണനെ കാവൽക്കാർ കൊട്ടാരത്തിലേക്ക് കടത്തിവിടുമോ എന്തോ? ഞാൻ കൃഷ്ണന്റെ സ്നേഹിതനാണെന്ന് പറഞ്ഞാൽ അവരെങ്ങനെ വിശ്വസിക്കും?
യാത്രാക്ഷീണം ഏതും തോന്നിയില്ല. യാത്ര ആരംഭിച്ചിട്ട് ദിവസങ്ങളായെന്നും കുചേലൻ അറിഞ്ഞില്ല. ഒന്നും അറിയാതെ എത്ര പെട്ടെന്നാണ് കുചേലൻ ദ്വാരകയിലെത്തിയത്? കൃഷ്ണന്റെ മായയാവുമോ തന്നെ ഇത്ര വേഗം ദ്വാരകയിലെത്തിച്ചത്? അതോ ഓരോ ചിന്തകളുമായി സമയം പോയതുകൊണ്ട് വേഗത്തിൽ എത്തിയതായി തോന്നുന്നതാണോ? എന്താണെന്നറിയില്ല, താൻ എങ്ങനെയോ ദ്വാരകയിലെത്തിയിരിക്കുന്നു എന്ന് മാത്രം കുചേലന് മനസ്സിലായി. ദ്വാരകയുടെ ഭംഗിയും ഗാംഭീര്യവും കണ്ട് കുചേലൻ വിസ്മയിച്ചു. കുചേലൻ കാഴ്ചകൾ പലതും കണ്ട് കൃഷ്ണന്റെ കൊട്ടാരവാതിൽക്കലെത്തി. സങ്കോചമൊന്നുമില്ലാതെ വാതിൽ കടന്ന് ഉള്ളിലേക്ക് നടന്നു. കാവൽക്കാർ മാറി നിന്നതേയുള്ളൂ. ആരും കുചേലനെ തടഞ്ഞില്ല. കുചേലൻ കൊട്ടാരത്തിനു മുന്നിൽ എത്തി. പെട്ടെന്ന് കുചേലന്റെ കാലുകൾ നിശ്ചലമായി. കണ്ണുകളിൽ വിസ്മയവും സന്തോഷവും. നിശ്ചലനായി നിർനിമേഷനായി കുചേലൻ ആ കാഴ്ച കണ്ടു. കൃഷ്ണൻ മാളിക മുകളിൽ പ്രാണേശ്വരിയായ രുക്മിണിയുമായി പ്രേമസല്ലാപത്തിൽ മുഴുകിയിരിക്കുന്നു. മുറ്റത്ത് ഓലക്കുടയുമേന്തി നിൽക്കുന്ന കുചേലനെ കണ്ടിട്ട് കൃഷ്ണൻ താഴേക്കോടി വന്നു. കുചേലനെ കെട്ടിപ്പിടിച്ചു. കൃഷ്ണസ്പർശമേറ്റ് കുചേലൻ കോരിത്തരിച്ചു. കണ്ണുകളിൽ നിന്ന് സന്തോഷാശ്രുക്കൾ ഒഴുകി. കു കൃഷ്ണൻ കുചേലന്റെ കൈപിടിച്ച് അകത്തു കൊണ്ടുപോയി പീഠത്തിലിരുത്തി. കൃഷ്ണൻ കുചേലന്റെ പാദങ്ങൾ കഴുകി. രുക്മിണി കുചേലനെ വെൺചാമരം വീശി. ഇതുകണ്ട് കൊട്ടാരവാസികൾക്ക് അത്ഭുതവും വെറുപ്പും തോന്നി. മുഷിഞ്ഞു കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങളണിഞ്ഞ പട്ടിണിക്കോലമായ ഈ യാചകനെ കൃഷ്ണൻ ഇങ്ങനെയൊക്കെ സ്വീകരിക്കുന്നത് എന്തുകൊണ്ടാവാം? രുക്മിണി ദേവിയാണ് ആ ദരിദ്രവാസിക്ക് വീശിക്കൊടുക്കുന്നത്. ഇതിൻ്റെയൊക്കെ ആവശ്യമെന്ത്? ഇയാൾ ആരാണ്? എന്നാൽ അവരിൽ ചിലർ മറ്റൊരു വിധത്തിലാണ് ചിന്തിച്ചത്. കൃഷ്ണൻ ഈ വിധം സൽക്കരിക്കണമെങ്കിൽ അയാൾ വെറുമൊരു സാധാരണക്കാരനാവില്ല. കൃഷ്ണന് ഏറെ വേണ്ടപ്പെട്ട ആരെങ്കിലും ആവാം. എന്തായാലും കൃഷ്ണനിൽ നിന്ന് ഇത്തരം സൽക്കാരവും ആദരവും നേടാനായ ഈ മനുഷ്യൻ മഹാഭാഗ്യവാൻ തന്നെ. ഏറെ കാലത്തിന് ശേഷം കുചേലനെ കണ്ടപ്പോൾ കൃഷ്ണൻ വളരെ വാചാലനായി. ഇരുവരും കുശലങ്ങൾ അന്വേഷിച്ചു തുടങ്ങി. സാന്ദീപനി ഗുരുകുലത്തിൽ കളിച്ചു രസിച്ച് ജീവിച്ച ആ ബാല്യകാലത്തിൻ്റെ മധുരസ്മരണകളിൽ അവരിരുവരും മുഴുകി. എന്തെങ്കിലും ഒരു സംഭവം പറഞ്ഞിട്ട് കൃഷ്ണൻ കുചേലനോട് ചോദിക്കും, അങ്ങ് ഓർക്കുന്നുണ്ടോ? അതുപോലെ കുചേലനും പഴയ സംഭവങ്ങളിലൊന്ന് വിവരിച്ചിട്ട് കൃഷ്ണനോട് ആരായും, അങ്ങ് ഓർക്കുന്നുണ്ടോ? കൃഷ്ണൻ ആരാഞ്ഞു, ഗുരുകുലത്തിൽ കഴിയുമ്പോൾ അങ്ങ് ലൗകിക കാര്യങ്ങളിൽ വലിയ താല്പര്യമൊന്നും കാണിച്ചിരുന്നില്ലല്ലോ, ഇപ്പോഴെങ്ങനെ?
കുടുംബജീവിതം എങ്ങനെയുണ്ട്? കുലീനയും സുശീലയുമല്ലേ അങ്ങയുടെ ധർമ്മപത്നി? മക്കൾ? അവർ മിടുക്കന്മാരല്ലേ? ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ അനുവദിക്കാത്ത വിധത്തിൽ കൃഷ്ണൻ കുചേലനോട് ഓരോന്ന് ചോദിച്ചു കൊണ്ടിരുന്നു. പ്രിയപ്പെട്ട സ്നേഹിത, അങ്ങ് ഓർക്കുന്നുണ്ടോ അന്ന് നമ്മൾ രണ്ടാളും കൂടെ ഗുരുവിനു വേണ്ടി കാട്ടിൽ വിറക് ശേഖരിക്കാനായി പോയത്? ആശ്രമത്തിലെ അമ്മ പറഞ്ഞിട്ടാണ് നാം കാട്ടിൽ പോയത്. നമ്മൾ കാട്ടിൽ വിറകിനു വേണ്ടി അന്വേഷിച്ചലയുമ്പോൾ വലിയൊരു മഴ പെയ്തു. ഇടിയും മിന്നലും കൊടുങ്കാറ്റും, എങ്ങും ചീറിയടിക്കുന്ന ഹുങ്കാരം. നമ്മൾ ആകെ ഭയന്ന് വിറച്ച് വൻമരങ്ങളുടെ കീഴിൽ തങ്ങി. നേരം ഇരുട്ടിയിട്ടും നമുക്ക് തിരിച്ചെത്താനായില്ല. ഇരുട്ടിയതോടെ വഴിയറിയാനും നിവൃത്തിയില്ലാതായി. ഒടുവിൽ പേടിച്ച് വിറച്ച് ഞങ്ങൾ പരസ്പരം കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് ആ രാത്രി മുഴുവൻ മഴയും നനഞ്ഞ് കാട്ടിനുള്ളിൽ കഴിഞ്ഞു, അല്ലേ സ്നേഹിത? അതെ അതെ, ഞാനും ഓർക്കുന്നുണ്ട്. ആ രാത്രി നാം എന്തുമാത്രം ഭയപ്പെട്ടു. ഇപ്പോഴും മഴ പെയ്യുമ്പോഴൊക്കെ ഞാൻ ആ സംഭവം ഓർക്കാറുണ്ട്. ഒടുവിൽ അതിരാവിലെ ഗുരുനാഥൻ നമ്മെ അന്വേഷിച്ച് കാട്ടിലെത്തി. അദ്ദേഹം നമ്മെ വളരെ വാത്സല്യത്തോടെ തട്ടിത്തടവി ഗുരുകുലത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു, അല്ലേ? കുചേലൻ കൃഷ്ണനോട് ചോദിച്ചു. മാത്രവുമല്ല, നമ്മൾ അനുഭവിച്ച കഷ്ടപ്പാടുകൾ ഓർത്ത് ഗുരു വളരെ വിഷമിച്ചു. എന്നിട്ട് നമ്മളെ അദ്ദേഹം അരികിൽ വിളിച്ചു നിർത്തി അനുഗ്രഹിച്ചു. പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങളാണ് യഥാർത്ഥ ശിഷ്യന്മാർ. ഗുരുവിനു വേണ്ടി എന്തു ത്യാഗവും ചെയ്യാൻ സന്നദ്ധത കാട്ടുന്നവരാണ് ഉത്തമ ശിഷ്യന്മാർ. നിങ്ങൾ കാണിച്ച ധൈര്യവും അനുഭവിച്ച ക്ലേശവും ഓർക്കുമ്പോൾ എനിക്കു തന്നെ സങ്കടം തോന്നുന്നു. ഇതിനു വേണ്ടി ഞാൻ നിങ്ങൾക്ക് എന്താണ് തരേണ്ടത്? എൻ്റെ കൈവശം അനുഗ്രഹമല്ലാതെ മറ്റൊന്നും തരാനില്ല. ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. നിങ്ങൾ എന്നിൽ നിന്ന് പഠിച്ച വിദ്യകൾ മുഴുവനും ജീവിതത്തിലും ജീവിതശേഷവും പ്രയോജനകരമായി തീരട്ടെ. എന്നിട്ട് ആ ഗുരുനാഥൻ നമ്മെ രണ്ടുപേരെയും ചേർത്ത് നിർത്തി നെറുകയിൽ ചുംബിച്ചത് സുധാമാവേ, നിങ്ങൾ ഓർക്കുന്നുണ്ടോ? കൃഷ്ണൻ ആരാഞ്ഞു. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് നേരം പോയതറിഞ്ഞില്ല. എന്തും അറിയാൻ കഴിവുള്ളയാളാണ് കൃഷ്ണൻ. മനുഷ്യരുടെ ദുഃഖകാരണങ്ങൾ അറിഞ്ഞ് അത് ദൂരീകരിക്കാൻ മടിയേതും കാണിക്കാത്തവനും. കുചേലൻ്റെ ഇപ്പോഴത്തെ ദുരവസ്ഥയെക്കുറിച്ചും കൃഷ്ണന് അറിയാതെയല്ല. എങ്കിലും അതൊന്നും അറിയാത്ത മട്ടിലാണ് കൃഷ്ണൻ കുചേലനോട് പെരുമാറിയത്. കുശല പ്രശ്നങ്ങൾക്ക് ശേഷം കൃഷ്ണൻ കുചേലനോട് ചോദിച്ചു, സ്നേഹിത, എത്ര നാളുകൾക്ക് ശേഷമാണ് അങ്ങ് എന്നെ കാണാൻ വന്നത്? എത്ര നാളുകൾക്ക് ശേഷമെന്നല്ല, പണ്ടു പിരിഞ്ഞതിന് ശേഷം ഇതാദ്യമായിട്ടാണ് അങ്ങ് എന്നെ കാണാൻ വന്നിരിക്കുന്നത്. എന്നെ കാണാൻ വേണ്ടി പോരുമ്പോൾ അങ്ങ് ഒന്നും കൊണ്ടുവരാതിരിക്കില്ല എന്നെനിക്കറിയാം.
എന്താണ് കൊണ്ടുവന്നിട്ടുള്ളത്, പറയൂ. കുചേലൻ്റെ മുഖം പെട്ടെന്ന് മ്ലാനമായി. തൻ്റെ മുഷിഞ്ഞ മുണ്ടിനടിയിൽ കീറത്തുണിയിൽ പൊതിഞ്ഞു സൂക്ഷിച്ചിരുന്ന അവിൽ എങ്ങനെയാണ് കൃഷ്ണന് നൽകുക? കുചേലൻ ഒന്നും മിണ്ടാതെ നിന്നതേയുള്ളൂ. കൃഷ്ണന് കാര്യം മനസ്സിലായി. കൃഷ്ണൻ ഒരു കള്ളച്ചിരിയോടെ കുചേലൻ്റെ മേൽമുണ്ട് കടന്നു പിടിച്ചു. അതാ ഒരു തുണിയിൽ എന്തോ പൊതിഞ്ഞു വെച്ചിരിക്കുന്നു. അപ്പോഴും കൃഷ്ണനിൽ നിന്ന് അത് ഒളിപ്പിക്കാൻ കുചേലൻ വൃഥാ ശ്രമിച്ചു. അതിനിടെ കൃഷ്ണൻ അത് കൈക്കലാക്കി അഴിച്ചു നോക്കി. കൃഷ്ണന്റെ മുഖത്ത് സന്തോഷം കളിയാടി. പക്ഷേ കുചേലൻ വളരെ നാണത്തോടെയും വിഷമത്തോടെയും കൃഷ്ണനെ നോക്കി നിസ്സഹായനായി നിൽക്കുകയായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അവിലുമായാണല്ലോ എത്തിയിട്ടുള്ളത്, നന്നായി എന്ന് പറഞ്ഞ് കൃഷ്ണൻ ആ തുണിപ്പൊതിയിൽ നിന്ന് ഒരു പിടി അവിൽ വാരി വായിലിട്ടു. രുക്മിണി എല്ലാം നോക്കി നിൽക്കുകയായിരുന്നു. കൃഷ്ണൻ വീണ്ടും ഒരു പിടി അവിൽ കൂടെ കയ്യിലെടുത്തു. അപ്പോഴേക്കും കൃഷ്ണൻ മാത്രം അറിയത്തക്ക രീതിയിൽ ലക്ഷ്മി ദേവിയായ രുക്മിണി കയ്യിൽ കടന്നു പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, പ്രഭോ, അങ്ങ് കഴിച്ചത് മതി. അങ്ങ് ആദ്യം കഴിച്ച ഒരു പിടി അവിൽ കൊണ്ട് തന്നെ അങ്ങയുടെ ഭക്തൻ്റെ വീട് സമ്പത്ത് കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. ഇനിയും കഴിച്ചാൽ ലക്ഷ്മി ദേവിയായ എനിക്ക് തന്നെ അങ്ങയുടെ ഭക്തൻ്റെ വീട്ടിൽ പോയി കഴിയേണ്ടി വരും. രുക്മിണി കൃഷ്ണനോട് പറഞ്ഞതൊന്നും കുചേലന് കേൾക്കാനായില്ല. കൃഷ്ണൻ രണ്ടാമതെടുത്ത അവില് രുക്മിണി തട്ടിപ്പറിച്ച് തിന്നുന്നതാണ് കുചേലൻ കണ്ടത്. കുചേലന് നാണക്കേട് ഏറെയായി. കുചേലൻ കൃഷ്ണനോടൊപ്പം ആ രാത്രി ദ്വാരകയിൽ തങ്ങി. രാത്രി മുഴുവനും കുചേലൻ കടുത്ത ഉറക്കത്തിലായിരുന്നു. എങ്കിലും കുചേലന് കൃഷ്ണനെക്കുറിച്ചുള്ള സ്വപ്നങ്ങളിൽ മുഴുകിയ രാത്രിയായിരുന്നു അത്. അടുത്ത ദിവസം രാവിലെ കുചേലൻ മടക്കയാത്രയ്ക്കൊരുങ്ങി. കൃഷ്ണനും രുക്മിണിയും മറ്റു ഭാര്യമാരും കൂടെ കുചേലനെ ആദരപൂർവ്വം യാത്രയാക്കി. കുചേലൻ നിറഞ്ഞ ഹൃദയത്തോടെ വലിയ സന്തോഷത്തോടെ ദ്വാരക വിട്ടു. കൃഷ്ണനുമായി പങ്കിട്ട അനർഘ നിമിഷങ്ങളെക്കുറിച്ച് ഓർത്താണ് കുചേലൻ ദീർഘദൂരം പിന്നിട്ടത്. താൻ എന്തിനാണ് ദ്വാരകയിൽ കൃഷ്ണനെ കാണാൻ വന്നത്? എന്നിട്ട് കൃഷ്ണനോട് തൻ്റെ ദാരിദ്ര്യത്തെക്കുറിച്ചോ കഷ്ടപ്പാടുകളെക്കുറിച്ചോ ഒന്നും സൂചിപ്പിച്ചുമില്ല. ഒരു തരത്തിൽ അതേക്കുറിച്ചൊന്നും കൃഷ്ണനോട് ചോദിക്കാഞ്ഞതും ഭംഗിയായി. തൻ്റെ കഷ്ടപ്പാടുകൾ എന്തിന് മറ്റുള്ളവരെ അറിയിക്കണം? പക്ഷേ എൻ്റെ ഭാര്യ എന്തു കരുതും? അവൾ എന്നെ പഴി പറയുമോ? എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് പോലും കൃഷ്ണൻ ചോദിച്ചില്ലല്ലോ. ചോദിക്കാതിന് കാരണമുണ്ട്. പണവും മറ്റു സുഖസൗകര്യങ്ങളും ഉണ്ടായാൽ ആരാണ് കൃഷ്ണനെ ഓർക്കുക? ആ സുഖസൗകര്യങ്ങളിൽ മുഴുകി ജീവിക്കുമ്പോൾ കൃഷ്ണനെ മറന്നുപോകാനാണ് സാധ്യത. അങ്ങനെയെങ്ങാനും ഞാൻ അദ്ദേഹത്തെ മറന്നുപോകുമോ എന്ന് കരുതിയാവണം അദ്ദേഹം ഒന്നും സമ്മാനിക്കാത്തത്. ഞാൻ അദ്ദേഹത്തെ മറക്കുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമില്ല. അത്രമേൽ എന്നോട് അദ്ദേഹത്തിന് സ്നേഹമുണ്ട്. ഇങ്ങനെയുള്ള ഓരോരോ ചിന്തകളിലാണ്ട് കുചേലൻ സ്വന്തം ഗ്രാമത്തിലെത്തി.
അപ്പോഴാണ് കുചേലൻ ഓർമ്മകളിൽ നിന്ന് ഉണർന്നത്. ഹോ, വീടെത്താറായല്ലോ, കുചേലൻ തന്നെത്താനെ പറഞ്ഞു. എന്നിട്ട് വീട്ടിലേക്കുള്ള വഴിയിലേക്ക് തിരിഞ്ഞ് വേഗത്തിൽ നടന്നു. അപ്പോഴാണ് കുറച്ചകലെയായി ഒരു മണിമാളിക കുചേലൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇങ്ങനെ ഒരു മാളിക ഇതിനു മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, ഇതെങ്ങനെ ഉണ്ടായി? അതും എൻ്റെ കുടിലിൻ്റെ സ്ഥാനത്തു തന്നെ. കുചേലൻ ആ മാളികയുടെ ഭംഗി ആസ്വദിച്ച് ധൃതിയിൽ അതിനടുത്തെത്തി. എന്തു മനോഹരമായ സൗധം! ദീപാലങ്കാരങ്ങളും ഉദ്യാനവുമൊക്കെയായി എന്തൊരു പ്രൗഢി! കുചേലന് ആകെ സംശയമായി, തനിക്ക് വഴിതെറ്റിയോ? കുചേലൻ തൻ്റെ കുടില് കണ്ടുപിടിക്കാനാവാതെ വല്ലാതെ വിഷമിച്ചു. അപ്പോഴേക്കും രണ്ട് ബ്രാഹ്മണന്മാർ കുചേലനെ സമീപിച്ച് ആ മണിമന്ദിരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വഴിതെറ്റി വീണ്ടും ദ്വാരകയിലേക്കാണോ എത്തിയിരിക്കുന്നത്? കുചേലൻ സംശയിച്ചു നിന്നു. അപ്പോഴാണ് മന്ദിരത്തിനുള്ളിൽ നിന്ന് അതിസുന്ദരിയായ ഒരു സ്ത്രീ പുറത്തേക്ക് ഇറങ്ങി വന്നത്. ആ സ്ത്രീയെ കണ്ട് കുചേലൻ വിസ്മയസ്തബ്ധനായി. തൻ്റെ ഭാര്യ തന്നെയാണോ ഇവൾ? അവളെപ്പോലെ തന്നെ, പക്ഷേ ആ ക്ഷീണവും പരവശതയും ഒക്കെ മാറി നല്ലൊരു സുന്ദരിയായിരിക്കുന്നു. ഇതെങ്ങനെ സംഭവിച്ചു? കുചേലൻ്റെ വിസ്മയഭാവം കണ്ട് ഭാര്യ ഓടിച്ചെന്ന് അദ്ദേഹത്തിൻ്റെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. എന്നിട്ട് കുചേലനിൽ നിന്ന് ആ ഓലക്കുടയും വാങ്ങി അദ്ദേഹത്തെ ഉള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഭാര്യ കുചേലനോട് പറഞ്ഞു, എല്ലാം കൃഷ്ണൻ തന്നതാണ്. ഈ കാണുന്നതെല്ലാം അങ്ങയുടെ ചങ്ങാതിയായ കൃഷ്ണൻ്റെ പ്രസാദം കൊണ്ട് നമുക്ക് ലഭിച്ചതാണ്. അദ്ദേഹം എത്ര കാരുണ്യവാനാണ്. കുചേലൻ്റെ ഭാര്യ കൃഷ്ണനെ സ്തുതിച്ചു. കുചേലൻ എല്ലാം വിസ്മയത്തോടെ കേട്ടു നിന്നതേയുള്ളൂ. ദ്വാരകയിൽ വെച്ച് നടന്നതെല്ലാം കൃഷ്ണൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. ഒന്നും ആവശ്യപ്പെട്ടില്ലെങ്കിലും മറ്റുള്ളവരുടെ ആവശ്യം അറിഞ്ഞ് സഹായിക്കുന്ന ഉറ്റ മിത്രത്തെ ഓർത്ത് കുചേലൻ സന്തോഷാശ്രുക്കൾ പൊഴിച്ചു. ഭാര്യ കാണാതെ തൻ്റെ മേൽമുണ്ടെടുത്ത് കണ്ണു തുടയ്ക്കാൻ തുടങ്ങിയപ്പോഴാണ് തൻ്റെ ശരീരത്തിന് വന്നുപെട്ടിരിക്കുന്ന മാറ്റം ശ്രദ്ധിച്ചത്. ദാരിദ്ര്യം കാരണം ക്ഷീണിച്ച് മെലിഞ്ഞ് ചുക്കിച്ചുളിഞ്ഞിരിക്കുന്ന ശരീരം നല്ല ആരോഗ്യമുള്ള കോമള രൂപമായി മാറിയിരിക്കുന്നു. എല്ലാം കൃഷ്ണപ്രസാദം തന്നെ. കുചേലനും കുചേല ഭാര്യയും ശിഷ്ടകാലം കൃഷ്ണസ്തുതികളോടെ സസുഖം ജീവിച്ചു. ഹരേ കൃഷ്ണ.